നമ്മളെ പകരം മുസ്ലിയാർ ചോദിക്കുന്നത്, ആന പ്രസവിക്കുന്നില്ലേ, ആട് പ്രസവിക്കുന്നില്ലേ, പൂച്ച പ്രസവിക്കുന്നില്ലേ, അതൊക്കെ ഹോസ്പിറ്റലിൽ പോയിട്ടാണോ, പിന്നെ എന്തിനാ മനുഷ്യന്മാരങ്ങോട്ട് പോണത് എന്ന ഇസ്ലാമിന് ഒരിക്കലും യോജിക്കാത്ത, ഒരു നിലക്കും ഇസ്ലാമിന് സ്വീകാര്യമല്ലാത്ത ആശയമാണ് അയാൾ പ്രസംഗിക്കുന്നത്. ആ ഭാഗം ഒന്ന് കേൾക്കാൻ നിങ്ങൾ.
ഒരു ചെറിയ അസുഖമായ ഓടി ഹോസ്പിറ്റലിലേക്ക്, ഗർഭിണിയായാൽ ഓടി ഹോസ്പിറ്റലിലേക്ക്. ഈ ആന പെറുണ്, എന്നിട്ട് വല്ല ഹോസ്പിറ്റലിലേക്ക് പോകണ്ട. ഏത് ആന ഏത് ഹോസ്പിറ്റലാ പറ്റത്? ആനന്റെ പ്രസവത്തിന് അത്ര അടങ്ങൽ വിളിച്ച പ്രസവം വേറെ. നിങ്ങൾ ചിന്തിച്ചു നോക്കിയാണ്. സുബ്ഹാനല്ലാഹ്, ഇന്ന് വരെ ഹോസ്പിറ്റലിൽ വെച്ചിട്ടില്ല. സുബ്ഹാനല്ലാഹ്, അല്ലാഹ് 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 അല്ലാഹ്. പൂച്ച 6 പെറുന്ന്, ആ ആട് പെറുന്ന്, 2 3 4. നായ മൂന്നാം മാസം പെറുന്ന്, ഇന്ന് വരെ ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ടില്ല. ഗർഭം ഒരു രോഗമല്ല. രോഗികളെ കൂട്ടത്തിലേക്കാണ് ഹോസ്പിറ്റലിൽ. ചില ഹോസ്പിറ്റലിൽ പ്രസവിക്കാനായിട്ട് ഹോസ്പിറ്റൽ. സുബ്ഹാനല്ലാഹ്, ഇത്ര നല്ലൊരു ബിസിനസ് വേറെ ഇല്ല. എന്തും പറയാം, പേടിക്കാൻ ആളുണ്ടല്ലോ. ഞങ്ങളതിനിട്ടില്ല. ഇതാ ജഫറുലിയർ പെണ്ണുങ്ങൾ വെച്ച് രണ്ടും വീട്ടിൽ നിന്ന്, എന്റെ പെണ്ണുങ്ങൾ 9 വെച്ച് വീട്ടിൽ നിന്ന്. പുറത്ത് വിട് ഈ വിഷയമൊക്കെ, പുറത്ത് പോട്ടെ, ഇത് ഡേറ്റ് കുടിച്ചേക്കണ്ട, പുറത്ത് പോട്ടെ. ഇതൊക്കെ 9 പ്രസവിച്ച് ഹോസ്പിറ്റൽ എന്ത് ഡോക്ടർ എന്ത് അറിയില്ല. എന്റെ ഭാര്യ ഏത് ഒന്നാം മാസം മുതൽക്ക് 10-ാം മാസം വരെ ഡോക്ടർ നമ്മൾ തന്നെ, വേറില്ല. ഒരു ഡോക്ടറും അറിഞ്ഞിട്ടില്ല. ഒരു പരിശോധന, സ്കാനിങ് ഒന്നുമില്ല. ഈ സ്കാനിങ് മുമ്പ് ഇവിടെ വന്ന കാലത്ത് ഭയങ്കര അപകടമായിരുന്നു. പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല. സ്കാനിങ് സെന്ററിൽ ചെന്നിട്ട് സ്കാനിങ് ചെയ്യാൻ പറ്റില്ല, ഡോക്ടറെ സമ്മതം വേണം. ഇതിനത് സുബുൽ മുബിക്കാത്ത് ചെയ്യാൻ പോവാ, അപകടം വരും ചങ്ങായെ. ഈ രശ്മികൾ കടത്തി വിട്ടിട്ട് ഈ ഭ്രൂണം കേടുവരും. ഒന്നാമത്തെ സ്കാനിങ്ങിൽ കുട്ടിന്റെ കിഡ്നി കേടുന്നു. രണ്ടാം സ്കാനിങ്ങിൽ പറയാണ് കുട്ടിന്റെ കിഡ്നിക്ക് കേടുണ്ട്. ഒന്നാമത്തെ സ്കാനിങ് നടന്നപ്പോ കുട്ടിയുടെ ബ്രെയിൻ കേട് വന്നു. രണ്ടാമത്തെ സ്കാനിങ്ങിൽ പറയുന്നു കുട്ടിയുടെ ബ്രെയിൻ കേടുണ്ട്, വെള്ളം നിറഞ്ഞ. അതാണ് അന്റെ ആദ്യത്തെ സ്കാനിങ് ആണ് മുസീബത്ത് മുഴുവൻ ഉണ്ടാക്കിയത്. നിങ്ങളെ ഭാര്യമാരൊക്കെ പ്രസവിച്ചില്ലേ? ജാഫർ സഖാഫിന്റെ ഭാര്യ എത്ര പറ്റണം? 5ഉം വീട്ടിൽ തന്നെ, 2 കുട്ടികളിലൊക്കെ പ്രസവം വീട്ടിൽ തന്നെ. ഞങ്ങളൊക്കെ അങ്ങനെ തന്നെ. എന്റെ മകളെ ഭർത്താവ് 2 പറ്റി പെരീന ഒരു ഹോസ്പിറ്റൽ കണ്ടിട്ടില്ല, ഒരു ഡോക്ടറെ കണ്ടിട്ടില്ല. ഏത് ഗർഭമുണ്ട്, ഗർഭം തേരി എന്നോടാരതിന് നിൽക്കാൻ പറഞ്ഞു. ഈ മുസീബത്താണെങ്കിൽ ഞാൻ നസീറിന്റെ 6 ഭാര്യ കുട്ടികൾ, എന്റെ അനുജന്റെ, എന്റെ അടുത്ത് പഠിച്ച മക്കളിൽ 90% ഇങ്ങനെ, കുടുംബത്തിൽ മൊത്തം അങ്ങനെ, ഒരു പ്രശ്നവുമില്ല.
ഇപ്പം നമ്മൾ പകരനെ കാണില്ല. അന്ന് മുമ്പ് പറഞ്ഞതൊക്കെ പുറത്ത് വിട്, പുറത്ത് വിടുകയാണ്. കാരണം പുറത്ത് വിട്ട് ഇപ്പം അകത്താകുമെന്ന് പേടിയാ. അപ്പൊ 1337 പ്രസവം മലപ്പുറം ജില്ലയിൽ വീട്ടിൽ നിന്ന് നടന്നു പറഞ്ഞത് അത് ഏതാണ്ടൊക്കെ മൂപ്പര കെയർ ഓഫ് തന്നെയാണ്, വേറെ ഇതുമല്ല. മൂപ്പര മക്കൾ, പെര കുട്ടികൾ, പെങ്ങന്മാരെ മക്കൾ, മൂപ്പര് പഠിപ്പിച്ച കുട്ടികൾ, അങ്ങനെ ഏതാണ്ടൊക്കെ മൂപ്പരെ ബാക്കിയാണ് ഈ ചട്ടിപ്പറമ്പും കണക്ഷനും മൂപ്പരത്തേക്ക് പോയത്.
പകരന്റെ ത്വരീഖത്തിൽപ്പെട്ട ഈ ചങ്ങാതിയും ഇവിടുത്തെ ഈ ചങ്ങാതി സിറാജുദ്ദീൻ ലത്തീഫിയും പകരന്റെ ത്വരീഖത്ത് കൂടിയിട്ട് മൂപ്പര ഉപദേശം അനുസരിച്ചാണ് ചെയ്തത് എന്നാണല്ലോ ഇപ്പൊ പുറത്തുവന്ന വിവരങ്ങൾ. എന്താ മൂപ്പര് പറഞ്ഞ ന്യായം? ആന പ്രസവിക്കുന്നില്ലേ, ആട് പ്രസവിക്കുന്നില്ലേ, നായ പ്രസവിക്കുന്നില്ലേ, ഹോസ്പിറ്റലിൽ പോയിട്ടാണോ എന്നാ. എന്നാ ഏതെങ്കിലും ആന പള്ളിക്ക് മുദ്രീസയിക്കണോ? എന്തിനാ മൂപ്പര് മുദ്രീസായത്? ഏതെങ്കിലും ആനക്ക് വല്ല ടിഫിൻ ബോക്സിൽ ചോറ് കൊണ്ടുപോയി കൊടുക്കലുണ്ടോ? മൂപ്പര് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ടല്ലോ. അതെന്താ മൂപ്പര് പറയാത്ത? ഇത് 3 നേരം താങ്ങി പിടിച്ച് കൊണ്ടുവരുമ്പോ പോടാ അവിടുന്ന്, ഒരു ആനക്കും പൂച്ചക്കും ആനയും കൊണ്ടുപോയി കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കണില്ല. ഇതിനു മാത്രം ആ ഉദാഹരണം. ആനയെയും പൂച്ചയെയും പോലെയാണോ മനുഷ്യൻ? അത് അള്ളാഹ് പറഞ്ഞത് അതിനേക്കാളും അധപതിച്ചു പോകുന്നു. സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ. ഏറ്റവും അധമന്മാരായി മനുഷ്യന്മാർ അള്ളാഹു തരം താഴ്ത്തുമെന്ന് പറഞ്ഞത് യാഥാർത്ഥ്യമാകുന്നതാണ് ഈ വക വർത്തമാനങ്ങളൊക്കെ. ഗർഭം രോഗമല്ല, ശരിയാ, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ ഗർഭത്തിന്റെ സമയത്ത് ഒരുപാട് രോഗങ്ങൾ വരാറുണ്ട്. ഗർഭസമയത്ത് ശരീരത്തിന്റെ സംവിധാനങ്ങൾ മാറുന്നു, മാനസികമായ പ്രയാസമുണ്ടാകുന്നു, വ്യത്യസ്തമായ സാഹചര്യങ്ങൾ മാറി മാറി വരുന്നു, BP കൂടുന്നു, ഷുഗർ കൂടുന്നു, പലവിധ പ്രയാസങ്ങൾ പല സ്ത്രീകൾക്കും ഉണ്ടാകും. ഒരു ചെക്കപ്പ് ആവശ്യമാണ്, ഒരു പരിശോധന ആവശ്യമാണ്. അല്ല ഒരു പ്രയാസമില്ല, ബുദ്ധിമുട്ടില്ല, ആയിക്കോട്ടെ, അൽഹംദുലില്ലാ. അതല്ലാതെ ഇത് ആനയോടും പട്ടിയോടും പൂച്ചയോടും ഉപമിച്ചിട്ട് അവരൊക്കെ ഹോസ്പിറ്റലിൽ പോകണില്ലല്ലോ, അതുകൊണ്ട് നമുക്കും പോകേണ്ടതില്ല എന്ന് പറയുന്ന ന്യായം ഇസ്ലാമുമായി ബന്ധമുള്ളതല്ല. ഫതദാവൗ എന്ന് നബി തങ്ങൾ പറഞ്ഞ മനുഷ്യന്മാരോടാ. അല്ല രോഗമിറക്കിയാൽ അതിന് മരുന്ന് ഇറക്കിയിട്ടുണ്ട്, നിങ്ങൾ ചികിത്സിക്കുവീൻ. ഇബാദല്ലാ എന്ന് വിളിച്ചുകൊണ്ടാണ് ഒരു ഹദീസിലെ പ്രയോഗം. അള്ളാന്റെ അടിമകളെ നിങ്ങൾ ചികിത്സിക്കുവീൻ എന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. ഈ ഹദീസൊന്നും അറിയാഞ്ഞിട്ടല്ലല്ലോ, എന്താണോ വായിൽ വരുന്നത് അതാണ് വിളിച്ചു പറയുന്നത്.